ഡൽഹി മദ്യനയ അഴിമതി കേസിൽ തീഹാർ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് KEJRIWAL ഇന് ഇൻസുലിൻ നൽകി ജയിൽ അധികൃതർ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് 320 ആയതിനെ തുടർന്നാണ് നടപടി. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഇൻസുലിൻ നൽകാൻ ജയിൽ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് KEJRIWAL ആരോപിച്ചിരുന്നു. അതേസമയം, എയിംസിൽ നിന്നുള്ള വിദഗ്ധരുമായി നടത്തിയ വീഡിയോ കൺസൾട്ടേഷനിൽ ഈ കാര്യം KEJRIWAL അറിയിച്ചിട്ടില്ലെന്നാണ് ജയിൽ അധികൃതരുടെ വാദം. ഇൻസുലിൻ ആവശ്യമാണെന്ന് KEJRIWAL ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഡൽഹി മന്ത്രിയും AAP നേതാവുമായ സൗരഭ് ഭരദ്വാജ് പറഞ്ഞു. എന്നാൽ BJP സർക്കാരിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് ചികിത്സ നിഷേധിക്കുകയാണ്. ഇൻസുലിൻ വേണ്ടെങ്കിൽ ഇപ്പോൾ എന്തിനാണ് നൽകിയതെന്നും BJP പറയണം, സൗരഭ് പറഞ്ഞു. KEJRIWAL ഇന് ഇൻസുലിൻ ആവശ്യമുണ്ടോ എന്ന് വിലയിരുത്താൻ മെഡിക്കൽ സംഘത്തെ രൂപീകരിക്കാൻ ഡൽഹി റൌസ് അവന്യൂവിലെ പ്രത്യേക കോടതി എയിംസിന് നിർദ്ദേശം നൽകിയിരുന്നു. ഡോക്ടർമാർ നിർദ്ദേശിച്ച ഭക്ഷണക്രമത്തിന് വിരുദ്ധമായി വീട്ടിൽ നിന്നെത്തിച്ച മാമ്പഴം ഉൾപ്പെടെ കഴിച്ചതിൽ കോടതി അമർഷം രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രമേഹ രോഗം വർദ്ധിച്ച സാഹചര്യത്തിൽ ഡോക്ടറെ വീഡിയോ കോൺഫറൻസിംഗിലൂടെ കാണാൻ അനുവദിക്കണമെന്ന ഹർജി തള്ളിയാണ് പ്രത്യേക കോടതി ജഡ്ജി കാവേരി ബവേജ മെഡിക്കൽ സംഘത്തെ നിയോഗിക്കാൻ നിർദ്ദേശിച്ചത്. ജയിൽ അധികൃതർ തനിക്ക് ഇൻസുലിൻ അനുവദിക്കുന്നില്ലെന്ന KEJRIWAL ഇന്റെ വാദങ്ങളും കോടതി തള്ളി. KEJRIWAL ഇന് ആവശ്യമായ എല്ലാ വൈദ്യസഹായവും ജയിലിൽ ലഭ്യമാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. മെഡിക്കൽ സംഘം നിർദ്ദേശിക്കുന്ന ഭക്ഷണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നും കോടതി നിർദ്ദേശിച്ചു.